ഇളമ്പള്ളൂർ ദേവി ക്ഷേത്രത്തിൽ പത്താമുദയ ഉത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല നടത്തി. ആയിരങ്ങൾ ദേവിക്ക് പൊങ്കാലയർപ്പിച്ചു. മേൽശാന്തി നാരായണൻ പോറ്റി പണ്ടാരയടുപ്പിൽ അഗ്നി പകർന്നു.
ഇളമ്പള്ളൂർ പത്താമുദയ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പൊങ്കാലയിൽ ആയിരങ്ങളാണ് ദേവിക്ക് പൊങ്കാലയർപ്പിച്ചത്. ക്ഷേത്ര മേൽശാന്തി നാരായണൻ പോറ്റി പണ്ടാരിയടുപ്പിലേക്ക് അഗ്നി പകർന്നു. ക്ഷേത്ര മൈതാനിയിലും സമീപത്തെ റോഡുകളുടെ വശങ്ങളിലും പൊങ്കാലയടുപ്പുകൾ നിരന്നു. Doctor B Haridasan, doctor Jiji Pillai, doctor Peethambaran എന്നിവരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം ഭക്തർക്ക് ആവശ്യമായ വൈദ്യസഹായവും ലഭ്യമാക്കി. സേവാഭാരതി ഭക്തർക്ക് ആംബുലൻസ്, കുടിവെള്ളം, ലഘുഭക്ഷണം എന്നിവയും ഒരുക്കി. എൺപതോളം വരുന്ന പ്രവർത്തകർ ശനിയാഴ്ച രാത്രി ക്ഷേത്ര മൈതാനവും പരിസരവും ശുചീകരിച്ചു. കുണ്ടറ പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു. എട്ടാം ഉത്സവ ദിനമായ തിങ്കളാഴ്ച വൈകിട്ട് നാലിന് മുണ്ടക്കൽ നിന്ന് കലാമണ്ഡലം രഞ്ജുവിന്റെ നേതൃത്വത്തിൽ ശിങ്കാരിമേളത്തോടെ താലപ്പൊലി, കെട്ടുകാഴ്ച, ചമയവിളക്ക് ഘോഷയാത്ര എന്നിവ നടക്കും. തുടർന്ന് വയലിൻ സംഗീത പരിപാടി, താമ്പോലം, നൃത്തനാടകം എന്നിവയും അരങ്ങേറും. ഇരുപത്തിയെട്ടിനാണ് പത്താമുദയ ദർശനം. പുലർച്ചെ നാലിനാണ് പത്താമുദയ ദർശനം നടക്കുക. രാവിലെ ഒൻപതിന് ആറാട്ട് സദ്യ, ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ആറാട്ട് എഴുന്നള്ളത്ത്, നാല് മുപ്പതിന് കെട്ടുകാഴ്ച എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Kundara.